പ്രിയമുള്ളവരെ, സങ്കീർത്തനം മൂന്ന് ദാവീദ് മഹാരാജാവിൻ്റെ വേദനയുടെ നൊമ്പരങ്ങളിൽ നിന്ന് വാർത്തെടുത്ത മനോഹരമായ പ്രാർത്ഥനയാണ്. ഇന്ന് ആയിരങ്ങൾക്ക് സമാധാനവും ശാന്തിയും രക്ഷയും നൽകുന്ന സങ്കീർത്തനമാണ് മൂന്ന്. മൂന്നാം സങ്കീർത്തനത്തിലെ മൂന്നാമത്തെ വചനം പറയുന്നു, ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, വിശുദ്ധ മലയിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. യഹോവായിൽ പൂർണ്ണമായ വിശ്വാസവും ദൈവം രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ദാവീദ് ഈ സങ്കീർത്തനത്തിൽ ഈ വചനം പറയുന്നത്. ദാവീദിൻ്റെ മകൻ അബ്സലോം ദാവീദിനെ കൊല്ലാനായിട്ട് ആളുകളുമായിട്ട് പുറകെ വന്നിരിക്കുന്നു. രാജകൊട്ടാരത്തിൽ നിന്നും ദാവീദ് ഒളിച്ചോടി ഒലിവറ്റ് എന്ന് പറയുന്ന ആ മലയിലേക്ക് ഓടിപ്പോവുകയാണ്. അവിടുന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് നൂറ് നൂറ് അനുഭവങ്ങൾ കടന്നു വരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നേരിമംഗലം പ്രദേശത്തുള്ള ഒരു വ്യക്തി തളർന്നു കിടക്കുകയാണ്. ആഴ്ചകൾ പലത് കഴിഞ്ഞു. ഞാനുമായി വളരെ അടുത്ത ബന്ധമാണ്. പെരിയാറിൻ്റെ തീരത്തുള്ള ഒരു വീടാണ്. അടുത്തെങ്ങും വീടുകളൊന്നുമില്ല, ചെറിയ ഒരു വീട്. ആ വീട്ടിൽ ചെന്ന് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ സംഭവം വായിച്ചു. അതിൻ്റെ ചെറിയൊരു വിശദീകരണം നൽകി. അവിടെ അദ്ദേഹത്തിൻ്റെ സഹോദരിയും സ്വ മകനും അതുപോലെ ഞങ്ങളും മൂ ഞാനും മാത്രമേ ഉള്ളൂ, നാല് പേര്. അവിടെ ദൈവത്തെ ഉറക്കെ സ്തുതിക്കുകയാണ്. അടുത്തുള്ള ഒരു പ്രദേശത്തും ആരുമില്ല. ഇടയ്ക്ക് ഉറക്കെ ദൈവത്തെ സ്തുതിക്കുകയാണ്. വളരെ ഉറക്കത്തിൽ പ്രാർത്ഥനകൾ വളരെ ശബ്ദം നിറഞ്ഞ് ഞങ്ങൾ ചൊല്ലുകയാണ്. കെട്ടിൽ കട്ടിലിൽ ഈ മനുഷ്യൻ തളർന്നു കിടക്കുകയാണ്. ആ മനുഷ്യൻ്റെ അരികിലോ ചേർന്നിരുന്നാണ് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെല്ലാവരും നാല് പേരും. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ എളിമയോടെ ഹൃദയം നുറുങ്ങി ഈ കുര്യാക്കോയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, സഹായകനായ പരിശുദ്ധാത്മാവായ ദൈവം തളർന്നു കിടക്കുന്ന ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസവും യേശുവിൻ്റെ സാന്നിധ്യവും അനുഭവിച്ചുകൊണ്ട് അവിടെ ഉറക്കെ പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും ചെയ്യുകയാണ്.
ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, സഹായകനായ പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കുമെന്നുള്ള ഉറച്ച വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ മകൻ്റെ ശിരസിന് മുകളിൽ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക. തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച് അവൻ്റെ കിടക്കയും എടുത്ത് നടത്തി യേശുവേ, ഈ മകനെ അങ്ങ് സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മനുഷ്യനോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു വടിയെടുത്ത് ആ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മുറ്റത്തിറങ്ങി നടക്കുക. വടി പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ നടക്കാൻ തുടങ്ങി. എത്രയോ ആഴ്ചകളാണ് ആ മനുഷ്യൻ അവിടെ കിടന്നത്. ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു, ഉച്ചസ്വരത്തിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കുന്ന നൂറ് നൂറ് അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പാറേക്കാട്ടിൽ പിതാവ് മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കുകയാണ്. ആ അവസരത്തിൽ പത്രക്കാരൊക്കെ വന്ന് ചോദിച്ചു, ഇവിടെ അപ്പടി ഒച്ചയും ബഹളവുമൊക്കെയല്ലേ? പിതാവ് തൻ്റെ സ്വസിദ്ധമായ താഴ്ന്ന സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു, ശരിയാണ്, ഒച്ചയിൽ സ്തുതിക്കുന്നു. വന്നിരിക്കുന്ന ആളുകൾ അധികവും മുറിവേറ്റവരും രോഗികളുമായിട്ടുള്ളവരാണ്, മദ്യപാനികളാണ്. ഉറക്കെ സ്തുതിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നിമിഷം ദൈവത്തിലേക്ക് തിരിയും അവർ. അവർ അങ്ങനെ ആശ്വാസത്തിലേക്കും സമാധാനത്തിലേക്കും സൗഖ്യത്തിലേക്കും കടന്നു വരും. നമ്മൾ ഭാരതീയരാണ്. ഭാരതീയമായ രീതിയിൽ ശാന്തമായിട്ട് സ്വരം താഴ്ത്തി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അഭിലഷിക്കുന്നത്. എന്നാൽ മുറിവേറ്റവർക്ക് ഈ ഒച്ചത്തിലുള്ള വിളികളും ദൈവത്തെ സ്തുതിക്കുന്നതും ഹല്ലേലൂയ പറയുന്നതും ദൈവമേ നന്ദി എന്ന് പറയുന്നതുമെല്ലാം അവർക്ക് സൗഖ്യത്തിന് നിദാനമായി തീരുന്നു. അതുകൊണ്ട് രണ്ട് രീതിയും നല്ലതാണ്. ഈ ഒച്ചയുള്ള സ്ഥലത്ത്, ബഹളമുള്ള സ്ഥലത്ത് ഞാൻ വന്ന് ധ്യാനിക്കുന്നു, ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാകും. എത്രയോ മക്കളാണ് ആശ്വാസത്തിലേക്ക് സമാധാനത്തിലേക്ക് കടന്നു വന്നത്. സങ്കീർത്തകൻ്റെ വചനം വീണ്ടും നമുക്ക് ഓർക്കാം. ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ഉച്ചസ്വരത്തിലാകട്ടെ. ഉച്ചസ്വരത്തിൽ ഒരു മിനിറ്റ് സ്തുതിച്ചതിന് ശേഷം നിങ്ങളുടെ പ്രാർത്ഥനകൾ തുടങ്ങുക. അവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
യേശു വനത്തിൽ നിശബ്ദതയിലാണ് പ്രാർത്ഥിച്ചത്. ഒലിവുമലയിൽ യേശു നിശബ്ദതയിലാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ജനമധ്യത്തിലേക്ക് വരുമ്പോൾ പിശാച് ബാധിതനോട് പറയുക, പിശാചേ, നിൻ ഈ ഇവനിൽ നിന്ന് വിട്ടുപോവുക. ലാസറിൻ്റെ കുഴിമാടത്തെങ്കിൽ യേശു സ്വരമുയർത്തി പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അത് തന്നെയാണ് ഇന്ന് ആവശ്യം. സമാധാനമായിട്ട് ശാന്തമായി പ്രാർത്ഥിക്കുന്നവർ ജനമധ്യങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ഉറക്കെ പ്രാർത്ഥിക്കുകയും വ്യക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിങ്ങളിലേക്ക് ഇടപെടുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളിതാ അണഞ്ഞിരിക്കുന്നു. സ്വരം താഴ്ത്തിയുള്ള പ്രാർത്ഥനയും നല്ലതാണ്, ഉച്ചത്തിൽ ജനമധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ലാസറിൻ്റെ ജീവിതം അതാണല്ലോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സഹായിക്കണമേ ദൈവമേ. ഈ വചനം കേട്ടി കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം, ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നവരാകണം, നിശബ്ദതയിൽ പ്രാർത്ഥിക്കുന്നവരാകണം. ദൈവമേ നന്ദി. കുരിശിലേക്ക് നിങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു.